ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കേരളത്തിൽ കടുത്ത തിരിച്ചടി ഉണ്ടായാൽ പിണറായി വിജയനെ സി പി എം മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ സ്വയം രാജിവെച്ച് പുറത്താക്കുകയോ ചെയ്യുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത് സീറ്റുകളിലും എൽ ഡി എഫ് പരാജയപ്പെട്ടാൽ പിണറായി വിജയനെ ഒരു ദിവസം പോലും മുഖ്യമന്ത്രി പദവിയിൽ തുടരാൻ സി പി എം ഇനി അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ജനങ്ങൾ കൂക്ക് വിളിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുമാണ്. വടകര, ആലത്തൂർ, പാലക്കാട്, കണ്ണൂർ സീറ്റുകളിൽ ഉറപ്പായി വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സി പി എം ഉള്ളത്. സംസ്ഥാനത്ത് C P I Thiruvananthapuram, Mavelikkara, Wayanad, Thrissur സീറ്റുകളിൽ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സി പി ഐ നേതൃത്വവും പിണറായി വിജയനെ തള്ളിപ്പറയുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പിണറായി വിരുദ്ധ വികാരം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് പിണറായിയും കുടുംബസമേതം രണ്ടാഴ്ച വിദേശയാത്രയ്ക്കായി പോയിരിക്കുന്നത്. ഗൾഫും കിഴക്കൻ ഏഷ്യയുമായി ബന്ധപ്പെട്ട ബിസിനസ് നീക്കമാണ് യാത്രയ്ക്ക് പിന്നിലെന്നാണ് വിമർശകർ എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. കോട്ടയം സീറ്റിൽ അരലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം വിലയിരുത്തപ്പെടുന്നത്. പിണറായി വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ പിണറായി വിരുദ്ധ വികാരം അവിടെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ആഞ്ഞടിച്ചതായും ഇരുപതിനായിരം വോട്ടുകളുടെ മേൽക്കൈ മാത്രമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന് ലഭിക്കൂ എന്നുമാണ് മാണി വിഭാഗത്തിന്റെ വിലയിരുത്തൽ. പാലായിൽ ഉൾപ്പെടെ പിണറായി വിരുദ്ധ വികാരം ശക്തമായി തന്നെ തുടരുകയുമാണ്. ചാഴിക്കാടൻ വിജയിച്ചാൽ അത് ചാഴിക്കാടന്റെ വ്യക്തിത്വത്തിനും പെരുമാറ്റത്തിനുമുള്ള വ്യക്തിപരമായ അംഗീകാരമായാണ് കേരള കോൺഗ്രസ് തന്നെ വിലയിരുത്തുന്നത്. എൽ ഡി എഫിന് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ തോൽവി നേരിട്ടാൽ അത് കേരളത്തിലുടനീളം പിണറായി വിരുദ്ധ തരംഗം സംസ്ഥാനത്ത് ആഞ്ഞടിച്ചതായി സി പി ഐ നേതൃത്വം വിലയിരുത്തപ്പെടുകയും ചെയ്യും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തി വോട്ട് തേടിയാൽ സി പി എം മാത്രമല്ല എൽ ഡി എഫും സംസ്ഥാനത്ത് തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് ഇനി അങ്ങോട്ട് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഏത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും അതെല്ലാം തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യം ഏതാണ്ട് തീർച്ചയാണ്. ആ നിലയിൽ നേതാവിനെ മാറ്റി പരീക്ഷിക്കാൻ സി പി എം കേരളത്തിൽ നിർബന്ധമായിരിക്കുകയാണ്. മരുമകൻ റിയാസിനെ പകരക്കാരനാക്കിയുള്ള ഒത്തുതീർപ്പാണ് പിണറായി വിജയനും ശ്രമിക്കുന്നത്. കോൺഗ്രസിലെയും യു ഡി എഫിലെയും അനൈക്യത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർ തമ്മിലുള്ള ഐക്യമില്ലായ്മയും തമ്മിലടിയും കാരണം സി പി എമ്മിനും എൽ ഡി എഫിനും ആറ് സീറ്റുകൾ വരെ നേടാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. ആലപ്പുഴ, കാസർഗോഡ് ഉൾപ്പെടെയുള്ള സീറ്റുകൾ സി പി എമ്മിന് നഷ്ടമാകാൻ അടിസ്ഥാന കാരണം പിണറായി വിജയനോട് ജനങ്ങൾക്കുള്ള വ്യക്തിവിരോധവും വ്യക്തിവിദ്വേഷവും ഭരണവിരുദ്ധ വികാരവും മാത്രമാണ്. കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ പോലും പൊതുവികാരം പൂർണ്ണമായി സി പി എമ്മിനെതിരായും ഇടതു മുന്നണിക്ക് നിർണായകമായ പല സീറ്റുകളും നഷ്ടമാകാൻ ഇടയാക്കുമെന്ന് സി പി എം നേതൃത്വം വിലയിരുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേടുന്ന സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നാലും റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന കടുംപിടുത്തവും പിണറായി വിജയന്റെ മുന്നിൽ തന്നെയുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കെ കെ ശൈലജയെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കാൻ പിണറായി താൽപര്യപ്പെട്ടത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രി നേതാവുമായി മാറിയ പിണറായി വിജയനെതിരെയുള്ള ജനവികാരമാണ് ഇരുപത് സീറ്റുകളിലും ഇനി പ്രതിഫലിക്കാൻ പോകുന്നത്. എവിടങ്ങളിലെങ്കിലും ഏതെങ്കിലും സീറ്റുകളിൽ സി പി എമ്മിന് നല്ല അനുകൂലമുള്ള സീറ്റുകൾ പോലും സി പി എം തോൽക്കാൻ ഇടയാകുന്നുണ്ടെങ്കിൽ അതിന് കാരണം വിജയൻ മാത്രമായിരിക്കും. മാത്രമല്ല, പിണറായി പ്രസംഗിച്ച സ്ഥലങ്ങളിലൊക്കെ സി പി എമ്മിന് വോട്ട് കുറയാനും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള അഭിപ്രായവും പാർട്ടിയിൽ തന്നെയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സി പി എം ദേശീയ തലത്തിൽ നേരിയ ചലനം പോലും ഉണ്ടാക്കാൻ പാർട്ടിക്ക് കഴിയില്ല. പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വൃന്ദ കാരാട്ടും ഒക്കെ ഇന്ന് ദേശീയ തലത്തിൽ ഒരാൾ പോലും ശ്രദ്ധിക്കാത്ത നേതാക്കളായി മാറിക്കഴിഞ്ഞു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദേശീയ മാധ്യമം പോലും കാരാട്ട് യെച്ചൂരി നേതാക്കളുമായി ഒരു അഭിമുഖം പോലും പ്രസിദ്ധീകരിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ പോലും താല്പര്യം കാണിച്ചിട്ടില്ല. സി പി എം കേന്ദ്ര നേതാക്കൾ ജീവിച്ചു പോകുന്നതും അന്നം കഴിക്കുന്നതും കേരളത്തിലെ സി പി എം ഘടകം നൽകുന്ന സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. ആ നിലയിൽ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതിയെ ചോദ്യം ചെയ്യാൻ കാരാട്ടിനും യെച്ചൂരിക്കും തന്റേടവുമില്ല. കേരളത്തിലെ സി പി എം ഘടകത്തിനുള്ളിൽ തന്നെ പിണറായി വിരുദ്ധ വികാരം അനിവാര്യമായി വരുന്ന സാഹചര്യമാണുള്ളത്. നിലവിൽ പിണറായിക്കെതിരെ ശബ്ദിക്കാൻ സി പി എം സെൻട്രൽ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒരു നേതാവ് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഒരു രാഷ്ട്രീയ പരീക്ഷണം നടത്തിയാൽ അത് വിലപ്പോകില്ലെന്നാണ് പാർട്ടി അണികളുടെ ഇടയിലെ തന്നെ വികാരം. അതേസമയം മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള പിണറായിയുടെ താല്പര്യത്തെ ഇടതുമുന്നണി എങ്ങനെ നോക്കിക്കാണുമെന്നതിലും സംശയമുണ്ട്. കാരണം ഇതുവരെയും പിണറായി വിജയനിൽ നിന്നും മറ്റൊരാളിലേക്ക് മന്ത്രിസ്ഥാനം പോകാൻ പിണറായി വിജയൻ അനുവദിക്കില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ശൈലജ ടീച്ചറെ ചതിയിലൂടെയായിരുന്നാലും വഞ്ചനയിലൂടെയായിരുന്നാലും വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. പലരെയും വെട്ടിനിരത്തി വെട്ടിമാറ്റി പാരമ്പര്യമുള്ള പിണറായി വിജയന് ശൈലജ ടീച്ചറെ വെട്ടിമാറ്റാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. എന്നാൽ അതെല്ലാം ഇപ്പോൾ തിരിച്ചടിയായി മാറുന്നത് പിണറായി വിജയന് തന്നെയാണ്. കാരണം ഇവിടെ കേരളത്തിൽ ഇനി സി പി എമ്മിന്റെ തോൽവിക്ക്, എൽ ഡി എഫിന്റെ തോൽവിക്ക് ആരെങ്കിലും കാരണക്കാരുണ്ടെങ്കിൽ അത് വിജയൻ മാത്രമാണ്. അതാണ് ഇപ്പോൾ പാർട്ടി അണികളും രഹസ്യമായും പരസ്യമായും പറഞ്ഞു വെക്കുന്നത്. കാരണം പലയിടത്തെയും വോട്ട് കുറയാനും തോൽവിയിലേക്ക് പോകാനുമുള്ള കാരണം സ്ഥാനാർത്ഥികൾ തോക്കുന്നുണ്ടെങ്കിൽ അതിന് പിണറായി വിരുദ്ധ വികാരം മാത്രമാണ് ഉത്തരവാദി. കാരണം ഇതിന്റെ ഉത്തരവാദിത്തം മൊത്തം പിണറായി വിജയൻ ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനെ ഏറ്റെടുക്കേണ്ടി വന്നാൽ മന്ത്രിസ്ഥാനം തന്നെ കളഞ്ഞ് വീട്ടിൽ ചെന്നിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് മുന്നേ ഒരു മുഴം തന്നെ നീട്ടിയെറിഞ്ഞിരിക്കുകയാണ്. ഞാൻ അല്ലെങ്കിൽ എന്റെ മരുമകൻ എന്ന നിലപാടിലാണ് ഇപ്പോൾ പിണറായി വിജയൻ നിലകൊള്ളുന്നത്.